Hello, hi, welcome back to my channel. മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ എല്ലാവർക്കും സുഖം തന്നെയെന്ന് വിശ്വസിക്കുന്നു. ഞാനും ഇവിടെ സുഖമായിട്ടിരിക്കുന്നു കേട്ടോ. അപ്പോൾ അതാ ആ വെള്ളത്തിൽ കിടക്കുന്ന സോയാ ചങ്ക്സ് ആണ് കേട്ടോ. ഇന്നിപ്പോൾ സോയാ ചങ്ക്സ് ആണ് കറിയാക്കാൻ പോകുന്നത്. അപ്പോൾ ഒന്ന് തിളപ്പിച്ച വെള്ളത്തിലിട്ടതാണ് കേട്ടോ. കൂട്ടത്തിലിതാ ഈ ചെമ്മീനൊന്ന് തലയും വാലൊക്കെ ഒന്ന് കളഞ്ഞെടുക്കുന്നുണ്ട്. ഇതിപ്പോൾ കുറച്ച് നാളായിട്ടോ നമ്മൾ വാങ്ങിച്ച് ഫ്രിഡ്ജിൽ സ്റ്റോർ ചെയ്ത് വെച്ചേക്കുന്നത്. ഇടയ്ക്കൊക്കെ ഞാൻ മറന്നു കേട്ടോ ഇങ്ങനൊരു സംഭവം ഇവിടെ ഉണ്ടെന്നുള്ളത്. ആഹിലിന് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ ഉണക്ക ചെമ്മീൻ ചമ്മന്തിയും അതേപോലെ തന്നെ ഉലർത്തിയതൊക്കെ. അല്ലാണ്ട് പച്ച ചെമ്മീൻ അത്ര ഇഷ്ടമൊന്നുമല്ല കേട്ടോ, ഇങ്ങനെ ഉണങ്ങിയ ചെമ്മീൻ ഇഷ്ടമാണ്. അപ്പോൾ ദാ സോയാ ചങ്ക്സ് ഒക്കെ കഴുകിയൊക്കെ എടുത്തിട്ടുണ്ട്. പിന്നെ ദാ കൂട്ടത്തിൽ ചെമ്മീനും ഒന്ന് നന്നാക്കി എടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്ക് സോയാ ചങ്ക്സ് ആണ് ആദ്യം ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പം ആദ്യം തന്നെ ദാ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തതിന് ശേഷം അതിലേക്ക് വെളുത്തുള്ളി ചേർത്ത് കൊടുക്കുന്നുണ്ട്. കൂടെ കുറച്ച് ഇഞ്ചിയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ നമുക്ക് സവാള ചേർത്ത് കൊടുക്കാം. സവാള ഒന്ന് ചേർത്ത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുന്നുണ്ട് കേട്ടോ. ഇപ്പുറത്തപ്പോഴത്തേക്ക് ഞാൻ ചെമ്മീനൊക്കെ നല്ലപോലെ കഴുകി വാരി ഒന്ന് വെള്ളമില്ലാണ്ട് ഒന്ന് ഡ്രൈ ആക്കി എടുക്കുന്നുണ്ട് കേട്ടോ. കഴുകി വേറൊരു പാത്രത്തിലേക്ക് മാറ്റി അങ്ങനെയാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. കാരണം ഇതിൻ്റെ അടിയിൽ ചിലപ്പോൾ മണ്ണൊക്കെ ഉണ്ടാവാൻ ചാൻസ് ഉണ്ടല്ലോ. അപ്പം അങ്ങനെ കഴുകി എടുത്തിട്ടുണ്ട്. അത്യാവശ്യം ഒന്ന് ഡ്രൈ ആയി കഴിഞ്ഞപ്പോഴത്തേനും ഞാൻ കുറച്ച് വെളിച്ചെണ്ണ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ ഒന്നൊരു ക്രിസ്പി ഫോം ആവുന്നവരെ ഒന്ന് വഴറ്റി കൊടുക്കണം. നമുക്ക് ഫ്ലെയിം കൂട്ടിയിടാൻ പറ്റില്ലല്ലോ, കരിഞ്ഞു പോയില്ലേ. അപ്പോൾ ലോ ഫ്ലെയിമിൽ ഇട്ടിട്ടാണ് കേട്ടോ ചെയ്യുന്നത്. സവാളയൊക്കെ ഒന്ന് വഴണ്ട് വന്നപ്പോഴേക്കും അതിലേക്ക് നമ്മൾ മസാലപ്പൊടികൾ ചേർത്ത് കൊടുക്കുന്നുണ്ട്. മഞ്ഞൾപ്പൊടി, മുളക് പൊടി, കാശ്മീരി മുളക് പൊടി, കൂടെ കുറച്ച് മല്ലിപ്പൊടി ഇത്ര കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. എന്നിട്ടെല്ലാം കൂടി ഒന്ന് വഴറ്റിയെടുക്കുന്നുണ്ട്. അത്യാവശ്യം ഒന്ന് വഴന്ന് വരുമ്പോഴേക്കും നമുക്ക് അതിലേക്ക് തക്കാളിയും കൂടി ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഒരു മുഴുവൻ തക്കാളി തന്നെ എടുത്തിട്ടുണ്ട് കേട്ടോ. സോയാ ചങ്ക്സിലൊക്കെ അത്യാവശ്യം തക്കാളി ചേർന്നാലാണ് നല്ലൊരു ടേസ്റ്റ് ഉണ്ടാവുക. അല്ലെങ്കിൽ നമ്മൾ സോസൊക്കെ ആഡ് ചെയ്യേണ്ടി വരും കേട്ടോ. അപ്പോൾ ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുന്നുണ്ട്. ഇനിയിപ്പോൾ നന്നായിട്ടൊന്ന് വെന്ത് വരട്ടെ. നമുക്കപ്പോഴത്തേനും ഇതൊന്ന് അടച്ചു വെച്ച് വേവിക്കാം. കൂട്ടത്തിൽ ഞാൻ കുറച്ച് ഉപ്പൊക്കെ ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അത് തക്കാളിയൊക്കെ അത്യാവശ്യം നല്ലപോലെ വെന്ത് കുഴഞ്ഞു വന്നിട്ടുണ്ട്. ഇനി അതിലേക്ക് നേരെ സോയാ ചങ്ക്സ് ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇതിൻ്റെ തന്നെ കുറച്ച് വലുത് കിട്ടുമല്ലോ, ഇടയ്ക്ക് ഞാൻ അതാണ് കേട്ടോ വാങ്ങിക്കാറ്. അപ്പോൾ അതാവുമ്പോൾ നമ്മൾ 2-3 പീസൊക്കെ ആക്കിയിട്ട് കട്ടാക്കിയിട്ട് എടുക്കും കേട്ടോ. ഇതാവുമ്പോൾ കുഞ്ഞു ബോൾ പോലെ അല്ലേ ഇരിക്കുന്നത്, കടലയുടെയൊക്കെ വലിപ്പം വരുന്നുള്ളൂ. പിന്നെ അത് നേരെ ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. കാശ്മീരി മുളക് ചേർത്തുകൊണ്ട് തന്നെ അത്യാവശ്യം നല്ല കളറിലാണ് കേട്ടോ വന്നേക്കുന്നത്.
ഇപ്പുറത്ത് നമ്മളുടെ ചെമ്മീനൊക്കെ അത്യാവശ്യം ഡ്രൈ ഫോം ആയിട്ടുണ്ട് കേട്ടോ. ഞാൻ ഫ്ലെയിം ഓഫ് ചെയ്തിട്ടിരിക്കുകയാണ്. സോയ ചങ്ക്സിൽ കുറച്ച് വെള്ളം ഞാൻ ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ, എല്ലായിടത്തേക്കും ആ ഒരു മസാല ഒന്ന് സ്പ്രെഡ് ചെയ്യാൻ വേണ്ടിയിട്ട്. എന്നിട്ടൊന്ന് അടച്ചു വെച്ച് വേവിക്കുന്നുണ്ട്. അടച്ചു വെച്ച് ഒന്ന് എല്ലാം കൂടി ഒന്ന് തിക്കായിട്ട് വരാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ചെമ്മീനൊക്കെ അത്യാവശ്യം ക്രിസ്പി ആയതുകൊണ്ട് തന്നെ ആ ഒരു പാനിൽ നിന്ന് ചെമ്മീൻ മാറ്റിയിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്ക് ഇതൊക്കെ ഒന്ന് ചതച്ചെടുക്കാം കേട്ടോ. ഇതൊക്കെ ഒന്ന് ചോപ്പറിലിട്ടൊന്ന് ചതച്ചെടുക്കാം. എടുത്തിരിക്കുന്നത് ഉള്ളി, വെളുത്തുള്ളി, ഒരു സവാളയുടെ പകുതി, കുറച്ച് ചതച്ച മുളക്, കൂട്ടത്തിൽ കുറച്ച് മഞ്ഞൾപ്പൊടി, ഇത്ര ഉണ്ടോ ചേർത്തിരിക്കുന്നത്. എന്നിട്ട് നന്നായിട്ടൊന്ന് ചോപ്പ് ചെയ്തിട്ട് വരട്ടെ. അപ്പൊ അതാ ആവശ്യത്തിന് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തതിന് ശേഷം അതിലേക്ക് നമുക്ക് ചോപ്പ് ചെയ്തും കൂടി ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇനിയിപ്പോ ഇത് നല്ലപോലെ ഒന്ന് എന്താ പറയാ നല്ലൊരു ബ്രൗൺ കളർ ആവുന്ന വരെ ഒന്ന് വഴറ്റിക്കൊണ്ടിരിക്കുക കേട്ടോ. ഇതും ഈ പറഞ്ഞ മാതിരി ഒരു മീഡിയം ഫ്ലെയിമിൽ ഇട്ടിട്ടാണ് കേട്ടോ ചെയ്യുന്നത്. സോയാ ചങ്ക്സ് ഒക്കെ ഇപ്പൊ നല്ല ഡ്രൈ ഫോം ആയിട്ടുണ്ട്. ഇനിയിപ്പോ അതിലേക്ക് കുറച്ച് വേപ്പില കൂടി ചേർത്ത് കൊടുക്കാം. ഫ്രഷ് വേപ്പില അല്ലാണ്ട് ചെറുതായിട്ട് വാടിയ വേപ്പിലയാണ് കിട്ടിയത്. അപ്പൊ അതങ്ങോട്ട് ചേർത്ത് കൊടുത്തിട്ട് അതൊന്ന് അടച്ചു വെക്കുന്നുണ്ട്. അപ്പൊ സോയാ ചങ്ക്സ് റെഡി ആയിട്ടുണ്ട് കേട്ടോ. നമ്മുടെ ഇപ്പുറത്ത് സവാളയും അത്യാവശ്യം വഴന്ന് വന്നിട്ടുണ്ട്. ഇനിയിപ്പോ നമുക്ക് ആ ഒരു നമ്മൾ ക്രിസ്പി ഫോം ആക്കി വെച്ചിരിക്കുന്ന ചെമ്മീനും കൂടി ചേർത്തൊന്ന് വഴറ്റിയെടുക്കാം കേട്ടോ. ചെറുതായിട്ടൊന്ന് മിക്സ് ചെയ്ത് നല്ല രീതിക്ക് തന്നെ ഒന്ന് വഴറ്റിയെടുക്കാം. ഒന്ന് അടച്ച് വെച്ചൊന്ന് ചെറുതായിട്ടൊന്ന് കുക്ക് ചെയ്തെടുക്കാം കേട്ടോ. നമുക്ക് ആ ഒരു ചെമ്മീനിലേക്ക് ഈ ഒരു മസാലയൊക്കെ കറക്റ്റായിട്ട് പിടിക്കണമല്ലോ, അതിന് വേണ്ടിയിട്ടാണേ. അങ്ങനെ ഫുഡൊക്കെ റെഡിയാക്കി കഴിഞ്ഞു കേട്ടോ. അപ്പോൾ ഇന്നിപ്പോൾ രാവിലെ ബ്രേക്ക്ഫാസ്റ്റിന് വെള്ളയപ്പമായിരുന്നു. കൂട്ടത്തിൽ ഇന്നലത്തെ പയറുകറിയാണ് കേട്ടോ, അത് ബാക്കിയുണ്ടായിരുന്നേ. അപ്പോൾ ഫുഡൊക്കെ കഴിഞ്ഞു, കുട്ടികളൊക്കെ പോയതിന് ശേഷം ഞാൻ ദാ ഒന്ന് ഷോപ്പിലേക്ക് ഇറങ്ങിയതാണ് കേട്ടോ. മീൻ വാങ്ങിക്കാൻ വേണ്ടി ഇറങ്ങിയതാണ്. അപ്പോൾ മീൻ നന്നാക്കി കിട്ടുന്നിടത്തുനിന്നാണ് വാങ്ങിക്കുന്നത്. അപ്പോൾ അത് നന്നാക്കി വരാനുള്ളൊരു ടൈമുണ്ട്. അപ്പോൾ ഞാൻ ജസ്റ്റ് ഒന്ന് ലവ് ബേർഡ്സിനെ നോക്കാൻ വേണ്ടി ഇറങ്ങിയതാണ്. അപ്പോൾ വീട്ടിലിപ്പോൾ ഒരെണ്ണം മാത്രമേ ഉള്ളൂ കേട്ടോ അത്. അപ്പോൾ അതിനൊരു പേര് വേണം എന്ന് വിചാരിച്ചിട്ട് ഇറങ്ങിയതാണ് കേട്ടോ. പക്ഷെ ചെന്നപ്പോൾ ആ കിടക്കുന്നതെല്ലാം ആൺകിളികളാണ് കേട്ടോ. നമ്മുടെ കൂട്ടിലുള്ളതും ആണാണ്. അപ്പോൾ നെക്സ്റ്റ് വീക്ക് വരും, അപ്പോൾ വിളിക്കാമെന്ന് പറഞ്ഞു. പിന്നെ ദാ ഫിഷൊക്കെ വാങ്ങിച്ചിട്ട് വന്നു. പിന്നെ ഇപ്പോൾ വീട്ടിൽ വന്നു കഴിഞ്ഞപ്പോഴത്തേനും അത്യാവശ്യം പാത്രങ്ങളൊക്കെ നല്ലപോലെ കഴുകാനുണ്ടായിരുന്നേ. പാത്രമൊന്നും കഴുകാണ്ടാണ് കേട്ടോ ഞാൻ പോയത്. അപ്പോൾ ആദ്യം തന്നെ ഈ പാത്രമൊക്കെ ഒന്ന് എടുത്ത് കഴുകി വെക്കട്ടെ കേട്ടോ. ഫിഷ് വാങ്ങിച്ചിരിക്കുന്നത് 3 ഐറ്റം ഉണ്ടോ വാങ്ങിച്ചിരിക്കുന്നത്. ഒരുപാടൊന്നും വാങ്ങിച്ചിട്ടില്ല, അര കിലോ വെച്ചേ വാങ്ങിച്ചിട്ടുള്ളൂ. അപ്പൊ എൻ്റെ വീഡിയോ കാണുന്നവരാണെന്നുണ്ടെങ്കിൽ അറിയാൻ പറ്റും ഫിഷൊക്കെ ഇവിടെ വാങ്ങിക്കാറില്ല കേട്ടോ. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഹസ്ബൻഡ് ഉണ്ടായിരുന്ന ആ ഒരു ടൈമിലെന്ന് വെച്ച് കഴിഞ്ഞാൽ എപ്പോഴും ഫിഷ് വാങ്ങിക്കുമായിരുന്നു. ഹസ്ബൻഡിന് അത്യാവശ്യം ഇഷ്ടമാണ്. ഇവിടെ പിന്നെ കുട്ടികൾ ക്ലാസ്സിൽ പോവാണ്, അവർക്കാർക്കും അങ്ങനെ ഫിഷിനോട് വലിയ താല്പര്യമില്ല, എനിക്കാണെങ്കിലും ഇല്ല. പിന്നെ ഫിഷും കഴിക്കണമല്ലോ എന്ന് വിചാരിച്ചിട്ട് നമ്മൾ വാങ്ങിക്കുന്നതാണ് കേട്ടോ. അപ്പൊ ചാള നോക്കിയെങ്കിലും കിട്ടിയില്ല കേട്ടോ. പിന്നെ അയില, കിളിമീൻ, പിന്നെ പാമ്പാട. പാമ്പാട നല്ല ടേസ്റ്റാണ് കേട്ടോ. ഇതേപോലെ വറുത്ത് കഴിക്കാനായിട്ട് നല്ല ടേസ്റ്റാണ്. അപ്പൊ പാമ്പാട കണ്ടപ്പോൾ വേഗം ഞാൻ അങ്ങനെ വാങ്ങിച്ചാണ് കേട്ടോ. അപ്പൊ അതൊക്കെ ഒന്ന് ക്ലീൻ ചെയ്താണ് കിട്ടുന്നത്. എങ്കിലും നമ്മളുടെ വർക്കൊന്നും കൂടി ഒന്ന് ക്ലീൻ ചെയ്യുമല്ലോ. ക്ലീൻ ചെയ്തിട്ട് പിന്നെ ദാ മസാലയൊക്കെ പുരട്ടി മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പുറത്ത് അയില ക്ലീൻ ചെയ്ത് വെച്ചേക്കുന്ന കറിക്കാണ് കേട്ടോ. ഇപ്പം നമ്മൾ കറി ഉണ്ടാക്കാൻ പോവാണ്. അപ്പോൾ ബാക്കിയുള്ളതൊക്കെ ഞാൻ ദാ ഫ്രിഡ്ജിൽ കൊണ്ടുപോയി സ്റ്റോർ ചെയ്ത് വെക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ കുട്ടികൾ വീട്ടിൽ നിൽക്കുന്ന ദിവസങ്ങളിലാണ് മീൻ ഫ്രൈ ഒക്കെ ചെയ്യാറുള്ളൂ കേട്ടോ. ഇനിയിപ്പോൾ നമുക്ക് മീൻ കറിക്ക് വേണ്ട അരപ്പ് തയ്യാറാക്കി എടുക്കാം. അപ്പോൾ തേങ്ങ എടുത്തിട്ടുണ്ടായിരുന്നു. തേങ്ങ കട്ട് ചെയ്ത് ഇതാ ഒരു ജാറിൽ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ അതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്, മഞ്ഞൾപ്പൊടി, കാശ്മീരി മുളക് പൊടി, എരിവിനുള്ള മുളക് പൊടി ഇത്രയും ചേർത്തിട്ട് ഒന്ന് അരച്ചെടുക്കുന്നുണ്ട്. അപ്പം നമുക്കിനി കറി ഉണ്ടാക്കാൻ തുടങ്ങാം. അപ്പോൾ ആ ഒരു ചട്ടി വെച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് ഉലുവിട്ട് പൊട്ടിച്ചിട്ടുണ്ട്. ഉലുവ ഒന്ന് പൊട്ടി വരുമ്പോഴേക്കും നമ്മളുടെ അരപ്പൊന്ന് ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അരപ്പിലേക്ക് കുറച്ചുകൂടി വെള്ളം ചേർത്തിട്ടുണ്ടായിരുന്നേ. ഒരു അത്യാവശ്യം തിക്കായിരുന്നു കേട്ടോ നമ്മൾ അരച്ചത്. അപ്പോൾ കുറച്ചുകൂടി വെള്ളം ചേർത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ നന്നായിട്ടൊന്ന് തിളക്കട്ടെ കേട്ടോ. അപ്പോൾ ആ ഒരു കൂട്ടത്തിലേക്ക് തന്നെ ഞാൻ എന്താ കൊടംപുളി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അത്യാവശ്യം ഒരു തിളച്ച് വരാനാകുമ്പോഴത്തേനും ഒരു തക്കാളിയുടെ പകുതിയും കൂടി കട്ട് ചെയ്ത് ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പം നമ്മുടെ ചാറൊക്കെ നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ അതിലേക്ക് മീനുകൾ ഓരോന്നായിട്ട് ഇട്ട് കൊടുക്കാം കേട്ടോ. തേങ്ങ അരച്ച മീൻകറി കഴിച്ചിട്ട് കുറേ നാളായി. അപ്പൊ ഇത് കാണുമ്പോൾ കഴിക്കാൻ ഭയങ്കര ആഗ്രഹവും തോന്നണുണ്ടായിരുന്നു കേട്ടോ. നമ്മൾ വെക്കുന്നില്ലെങ്കിൽ അത്ര അങ്ങോട്ട് തോന്നില്ല. ഇത് ഉണ്ടാക്കാൻ തുടങ്ങിയപ്പോൾ ഭയങ്കര ആഗ്രഹം കഴിക്കാനായിട്ട്. അപ്പൊ ദാ മീനൊക്കെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ അത്യാവശ്യം ഒന്നൊരു മീഡിയം ഫ്ലെയിമിലിട്ട് നമുക്കിതൊക്കെ ഒന്ന് കുക്ക് ചെയ്തെടുക്കാം കേട്ടോ. അപ്പൊ ഇതാ നോക്കിയേ, നമ്മുടെ കറിയൊക്കെ നല്ല സെറ്റായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. ഉപ്പും പുളിയൊക്കെ കറക്റ്റ് ആയിട്ടുണ്ട്. ഇനിയിപ്പോൾ അതിലേക്ക് നമുക്കൊന്ന് ഉള്ളി വഴറ്റി ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇപ്പൊ വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് ഉള്ളി ഒന്ന് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഉള്ളി ഒന്ന് അത്യാവശ്യം നല്ലപോലെ മൊരിഞ്ഞു വരുമ്പോൾ അതിന്റെ കൂട്ടത്തിലേക്ക് കുറച്ച് വേപ്പിലയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് അതങ്ങോട്ട് നമ്മൾ ഈ കറിയിലേക്ക് ഒഴിക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ കറി സെറ്റായിട്ടുണ്ട്. രാത്രി എടുക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ രാത്രി കഴിക്കുമ്പോൾ നല്ല ടേസ്റ്റ് ആയിരിക്കുമല്ലോ, നല്ലോണം ഉപ്പും മുളകൊക്കെ പിടിക്കുമല്ലോ. അപ്പൊ ദാ ഈ ഒരു റോസ് നോക്കി നമ്മൾ കഴിഞ്ഞ ദിവസം വാങ്ങിച്ചാണ് കേട്ടോ. നല്ല ഭംഗിയില്ലേ കാണാനായിട്ട്, നിറച്ച് ഫ്ലവേഴ്സൊക്കെ ആയിട്ട് നിൽക്കുന്നുണ്ട് കേട്ടോ. പിന്നെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ഒരു വാങ്ങിച്ചതിന്റെ അത്ര ഒരു കളർ എനിക്ക് തോന്നുന്നില്ല കേട്ടോ. വെയിലില്ലാത്തടത്ത് വെച്ചിട്ടാണോ എന്നറിയില്ല കേട്ടോ. അപ്പൊ ദാ ഇത് ഉമ്മച്ചി തന്നാണ് കേട്ടോ. ഹസ്ബൻഡ് ഉമ്മച്ചിയാണേ. കഴിഞ്ഞ ദിവസം വീട്ടിൽ പോയപ്പോൾ ഉമ്മച്ചി തന്നാണ്. ഇത് പനിനീർ റോസാണ് കേട്ടോ. എൻ്റെ ഫേവറേറ്റ് ആണ്. നല്ലൊരു പിങ്ക് കളറിൽ വന്നൊരു റോസ് ഉണ്ടല്ലോ, അതാണ് കേട്ടോ. എനിക്ക് ഇതേപോലെ എൻ്റെ ട്യൂഷന് വരുന്ന കുട്ടിയുടെ ഉമ്മ തന്നിട്ടുണ്ടായിരുന്നു. പക്ഷെ അതിൽ നന്നായിട്ട് ഫ്ലവറൊക്കെ ഉണ്ടായി. പക്ഷെ അതേപോലെ തന്നെ അതങ്ങോട്ട് ചീത്തയായി പോയിട്ടോ. അപ്പൊ തുടങ്ങി ഞാൻ ഈ ഒരു ചെടി അന്വേഷിച്ച് കിടക്കുകയാണ്. നഴ്സറിയിലൊക്കെ പറഞ്ഞേൽപ്പിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ, പനിനീർ റോസ് വരികയാണെങ്കിൽ തരണോന്ന്. പക്ഷെ എന്തോ അങ്ങനെ വരുന്നില്ല. അപ്പൊ ഇതിപ്പോ കിട്ടിയപ്പോൾ ഭയങ്കര സന്തോഷമായി. അപ്പൊ ഇതൊന്ന് നട്ടു കൊടുക്കണം കേട്ടോ. അപ്പൊ അതിനായിട്ട് ഞാൻ കുറച്ച് മണ്ണിട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മളുടെ ബയോബിനിലെ വളമാണ് എടുത്തിരിക്കുന്നത്, അതും കൂടി അങ്ങോട്ട് ചേർത്തിട്ട് ഒന്ന് മിക്സ് ചെയ്യുന്നുണ്ട് കേട്ടോ.
മണ്ണൊക്കെ ഏകദേശം ഒന്ന് സെറ്റായിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്ക് ഈ കവർ ഒന്ന് കട്ട് ചെയ്തിട്ട് ഒന്ന് ഇറക്കി വെച്ച് കൊടുക്കാം. അപ്പോൾ ഈ ഒരു സൈഡ് ഒന്ന് പൊട്ടിച്ചാൽ മതി കേട്ടോ. അത്യാവശ്യം മണ്ണൊക്കെ ഉറച്ചിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇതങ്ങോട്ട് ഇറക്കി വെക്കാം. അപ്പം ഞാൻ ആ ഒരു സൈഡിൽ നിന്ന് കുറച്ച് മണ്ണെടുത്തുകൊണ്ട് വന്നിട്ടുണ്ട്. അടിയിൽ ബയോബിനിലെ വളമുണ്ട്. അപ്പം അതങ്ങോട്ട് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതുകൊണ്ടൊന്നും ആയില്ല കേട്ടോ. പിന്നെ അതാ കുറച്ചും കൂടി മണ്ണൊക്കെ എടുത്തുകൊണ്ടൊന്ന് സെറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഒരു മീഡിയം സൈസ് ചട്ടി നോക്കിയിട്ട് കിട്ടിയില്ലായിരുന്നു കേട്ടോ. ഈ ഒരു ചട്ടിയാണ് ഫ്രീ ആയിട്ട് ഇരുന്നേച്ചത്. അപ്പോൾ നമ്മൾ മുളകൊക്കെ നട്ടിരിക്കുന്ന ആ ഒരു ചട്ടിയുടെ വലിപ്പമുണ്ട്. അപ്പോൾ അതാ ഇതൊന്ന് നനച്ചു കൊടുക്കുന്നുണ്ട്. നമുക്ക് അടിയിൽ കൂടി വെള്ളം ഊർന്നു വന്ന രീതിയിലൊന്ന് നനച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നനച്ചൊക്കെ കഴിഞ്ഞപ്പോഴത്തേനും മുളകൊന്ന് നോക്കിയപ്പോൾ മുളകൊക്കെ അത്യാവശ്യം പഴുത്ത് നിൽക്കുന്നുണ്ടായിരുന്നേ. അപ്പോൾ ഞാൻ ഓർത്ത് എന്നാൽ മുളകും കൂടി അങ്ങോട്ട് കട്ട് ചെയ്തേക്കാന്ന് ഓർത്തിട്ട് ഇതാ മുളകൊക്കെ ഒന്ന് പറിച്ചെടുക്കുന്നുണ്ട്. റോസ് ഇപ്പം എന്തായാലും തൽക്കാലം ഒരു 2 ദിവസം ഈ ഒരു തണലത്തിരിക്കട്ടെ. അത് കഴിഞ്ഞിട്ട് നമുക്ക് ഏറ്റവും മേളിലേക്ക് വെക്കാം കേട്ടോ. കാരണം റോസൊക്കെ എനിക്ക് എപ്പോഴും മേളിൽ നിൽക്കുമ്പോഴാണ് കുറച്ചുകൂടി നന്നായിട്ട് നല്ല ഭംഗിക്ക് വളരുന്നതായിട്ട് തോന്നിയേക്കുന്നത് കേട്ടോ. എപ്പോഴും കാണാൻ പറ്റില്ല. പിന്നെ ഡെയിലി നമ്മൾ കയറുന്നുണ്ടല്ലോ ട്യൂഷൻ എടുക്കാനായിട്ട്. അപ്പോൾ കാണാലോ പൂ വിരിഞ്ഞ് നിൽക്കുന്നത്. അങ്ങനെ അതൊക്കെ കഴിഞ്ഞു. ഞാൻ ഉച്ചയ്ക്ക് ചോറൊക്കെ കഴിച്ചു. അത് കഴിഞ്ഞതിന് ശേഷം എന്താ ആലിമിനെ പോയി വിളിച്ചുകൊണ്ട് വന്നു കേട്ടോ. അപ്പം ഞങ്ങൾ ചായ കുടിക്കുകയാണ്. അപ്പോൾ സ്നാക്സൊക്കെ ആയിട്ട് ചായ കുടിച്ചു. ഇനിയിപ്പോൾ ട്യൂഷനുണ്ട്. അപ്പോൾ ട്യൂഷൻ ഏകദേശം കുട്ടികൾ വരാനുള്ള സമയമൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. അപ്പം ഇന്നിപ്പോൾ അവളുടെ ബർത്ത്ഡേ ആണ് കേട്ടോ. ആകെയുള്ളൊരു പെൺകുട്ടിയാണ് കേട്ടോ ട്യൂഷൻ ക്ലാസ്സിൽ. അങ്ങനെ ദാ ട്യൂഷനൊക്കെ കഴിഞ്ഞു. എല്ലാവരും വീട്ടിലേക്ക് പോവാണ്. രാത്രിയിലെ ഫുഡാണ് കേട്ടോ. രാവിലത്തെ അപ്പമാണേ. അപ്പം അത് ബാക്കി ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ വേറെ ഉണ്ടാക്കേണ്ടി വന്നില്ല. അപ്പോൾ ദാ മീൻകറിയാണേ. കുട്ടികളൊക്കെ ഉള്ളതുകൊണ്ട് ഒരുമിച്ചിരുന്ന് കഴിക്കാൻ കേട്ടോ. അപ്പം എനിക്ക് എപ്പോഴും മീനിൻ്റെ തലയാണ് കേട്ടോ ഇഷ്ടം. അപ്പം എന്നെ പോലെ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ. അപ്പോൾ കുട്ടികളാണെങ്കിലും ഓരോ സ്റ്റേജിൽ ഓരോ ഇഷ്ടം പോലെ എനിക്ക് തോന്നിയിട്ടുണ്ട് കേട്ടോ. തീരെ കുഞ്ഞായിരിക്കുമ്പോൾ വാലിൻ്റെ ഭാഗമായിരിക്കും ഇഷ്ടം, കുറച്ചുകൂടി മുതിർന്നു കഴിയുമ്പോൾ വയറിൻ്റെ ഭാഗമായിരിക്കും ഇഷ്ടം, അങ്ങനെ തോന്നിയിട്ടുണ്ട്. അപ്പോൾ ഇത്ര ഉള്ളൂ ഇന്നത്തെ വിശേഷങ്ങൾ. വീഡിയോ ഇഷ്ടമായെന്ന് ഇരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ഒന്ന് സപ്പോർട്ട് ചെയ്തേക്കണേ. മറ്റൊരു പുതിയ വീഡിയോ ആയിട്ട് വരുന്നവരെ thank you for watching.